Direct video call,
oh.
direct video call video call വിളിച്ചിട്ട് പറഞ്ഞ്, ആം, അപ്പൊ എനിക്ക് പിള്ളേരെ കാണിച്ചെന്ന് ഇവരെ ചേച്ചി ഏ, മക്കളെ ഞാൻ
നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ കൊല്ലം സുധീനെ കുറിച്ചിട്ടും രേണു സുധീനെ കുറിച്ചിട്ടും ധാരാളം വാർത്തകൾ ഓരോരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പുതിയതായിട്ട് പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തിടെ വന്ന ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ കൊല്ലം സുധി ദാരിദ്ര്യം കാരണം ധാരാളം പേരോട് പണമൊക്കെ കടം വാങ്ങിച്ചിട്ടുണ്ടെന്നും അതുപോലെ തന്നെ അതിനായിട്ട് തനി വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ഓരോരോ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കൊല്ലം സുധി ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അഖിൽ എന്ന് പറഞ്ഞ പേരുള്ള ഒരു വ്യക്തി ഈ കാര്യത്തിനെ കുറിച്ചിട്ടൊക്കെ പരാമർശിച്ചിട്ടുണ്ടെന്നും അതുപോലെ തന്നെ പുള്ളിക്കാരൻ്റെ ചതിക്കുഴിയിൽ ആരും പോയിട്ട് വിടരുത് എന്നുള്ള ഒരു സൂചന കൊടുത്തിരുന്നു എന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പം നാല് വർഷം കഴിഞ്ഞ് ഇങ്ങോട്ട് ആ വീഡിയോ ഒക്കെ പൊക്കി പിടിച്ചിട്ട് ഇപ്പോഴാണ് അത് പിന്നെയും ഒരു വിവാദമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പം അന്ന് അത് ആരും കൂട്ടാക്കി കൂട്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് രേണുവിൻ്റെയും സുധിയുടെയും ധാരാളം കാര്യങ്ങൾ പുറത്തു വരുന്നതിനിടയ്ക്ക് ഈ വിഷയം പിന്നെയും ചർച്ചാ വിഷയമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചൂടുള്ള വിവാദമായിട്ട് ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുമ്പ് എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ, ആ സമയം ആ കൊറോണ കാലഘട്ടത്തിൽ വലിയ ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ അനുഭവിക്കുന്നവരായിരുന്നു പല കലാകാരന്മാരും. കാരണം അന്നത്തെ കാലത്ത് നേരെ വണ്ണം ഒരു ജോലിയില്ല, അതുപോലെ തന്നെ കയ്യിൽ പണമൊന്നുമില്ലാതെ ഇവരൊക്കെ വളരെയധികം വിഷമിച്ചിട്ട് അന്നത്തെ കാലത്ത് കടമൊക്കെ ചോദിക്കേണ്ടി വന്ന ഒരു അവസ്ഥയായിരുന്നു എന്നൊക്കെയാണ് പൊതുവേ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സുധിക്കും വേറെ നിവൃത്തിയില്ലാതെ, പ്രത്യേകിച്ചും ആ ഒരു കാലഘട്ടത്തിൽ ആർക്കും ജോലിയില്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ദാരിദ്ര്യത്തിനിടയിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പുള്ളിക്കാരന് വേറെ ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനിടയിലാണ് ഈ വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിച്ചുകൊണ്ട് പുതിയൊരു അവതാരം രംഗത്ത് വന്നിട്ടുള്ളത്. അത് shalupeyad എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്
ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്ക അങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്, അല്ല വേറെ ഡയറക്റ്റ് ആണ്. അപ്പൊ എന്താ പറഞ്ഞ്, ഉം, ഇങ്ങനെ പൈസ ഒന്നും കിട്ടിയില്ല ചേട്ടന്, വർക്കിന് പോയിട്ട് പൈസ ഒന്നും കിട്ടില്ല, ആരും ചേട്ടനെ അത് വർക്കിന് കൊണ്ടുപോയിട്ട് പൈസ കൊടുക്കുക, ചേട്ടൻ ഒരു പാവം പാവമായോണ്ട്. അണ്ണാ ഇവള് എന്റെ അടുത്ത് പൈസ ചോദിച്ചിട്ടുണ്ട്, ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, ഞാൻ കൊടുത്തിട്ടുമുണ്ട് രേണു.
രേണു.
ആ അതായത് അന്ന്
അല്ല, ഈ കൊടുത്തതിന് തെളിവുണ്ടോ?
ഈ കാര്യത്തിനെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്.
കൊടുത്തതിന് തെളിവെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മൾ മറ്റേ ഗൂഗിൾ പേയിലൊക്കെ തപ്പി നോക്കണം ഇനി, പിന്നെ കാണാതിരിക്കില്ല.
ആ നമ്പർ വെച്ച്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം, സംഭവം പറഞ്ഞുതരാം. അയ്യോ ഞാന് ഞങ്ങളൊരു പടം ചെയ്തിട്ട് ഞാൻ അങ്ങനെയാണ് പരിചയപ്പെടുന്നത് പുള്ളിനെ, ഏ, സിനിമ ആ, ആ ഒരു പരിചയമാണ് എനിക്ക്.
ആ ആ
അങ്ങനെ ഞാൻ പടം ചെയ്ത് നടക്കുന്ന സമയത്ത് ആം, രണ്ടു ദിവസത്തെ വർക്കുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞിട്ട് പുള്ളി പോയി.
ആ
ആ പുള്ളി പോയിട്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു എട്ട് മണിയൊക്കെ ആയി, രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോ എന്നെ വിളിച്ച്, വിളിച്ചിരുന്ന മക്കളോടാ ഞാൻ സുധിയാണടാ, എന്തുണ്ടാ വിശേഷം, സുഖം തന്നെ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ചു.
ആ ആ.
ആണാ സുഖം എന്നാ, അപ്പൊ നീ വീടെത്തിയാ എന്തൊക്കെ ചോദിച്ചു.
ഉം.
അവൻ പറഞ്ഞ ഇല്ലണ്ണ വീടെത്തി, നമ്മൾ ലൊക്കേഷനിൽ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ.
കൊല്ലം സുധിയാകട്ടെ വാങ്ങിയ പണം വന്നിട്ട് തിരിച്ചു കൊടുക്കാനായിട്ട് വളരെ കഷ്ടപ്പെട്ട് പണിയൊക്കെ എടുത്തിട്ട് അത് പതുക്കെ പതുക്കെ ഈ കടമൊക്കെ വീട്ടിക്കൊണ്ടിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതിനിടയിലാണ് പെട്ടെന്ന് ഒരു അപകടത്തിൽപ്പെട്ട് സുധി മരണപ്പെടുന്നത്. അപ്പോൾ സംഭവങ്ങൾ അങ്ങനെ ഇരിക്കെ ഈ shalupeyad പുള്ളിക്കാരൻ വന്നിട്ട് ഫിലിം ഇൻഡസ്ട്രിയിലും ഒക്കെയായിട്ട് കുറേ ബന്ധമുള്ള ആളാണ്. അപ്പോൾ ഷാലു വഴി ഈ കൊല്ലം സുധിക്ക് കുറിച്ച് സിനിമയിലൊക്കെ ചെറിയ വേഷങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ.
മക്കളടാ പൈസ ഒന്നും കിട്ടില്ലടാ അവിടെ നിന്ന്, നിന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടെങ്കിൽ.
ഓ, സെറ്റിൽ.
ആ എന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, എടാ മക്കളെ പൈസ വല്ലതും ഉണ്ടെങ്കിൽ ചേട്ടന് ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ തടാ മോനെ, ഒരു അത്യാവശ്യമാടാ വീട്ടില്, ബാക്കി ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ അത്രേ പറഞ്ഞോളൂ പുള്ളി, വേറെ ഒന്നും പറഞ്ഞില്ല. പുള്ളി നേരെ ചേച്ചിയെ കൊടുത്ത്. ഇതിനിടയിൽ എനിക്ക് ഇവരാരും എനിക്ക് അറിഞ്ഞൂടാ, ഈ സുധി എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് അവിടെ വന്നുള്ള പരിചയമുള്ളൂ.
മനസ്സിലായി.
ഞാൻ പുള്ളിയുടെ നമ്പർ സേവും ചെയ്തിട്ടില്ല,
ഓ.
ഞാൻ പുള്ളിയുടെ നമ്പർ ഒന്നും സേവ് ചെയ്തിട്ടില്ല.
മനസ്സിലായി. സിനിമാ സെറ്റില് സിനിമാ സെറ്റില് കണ്ടു, അന്ന് പരിചയപ്പെട്ടു, അത്ര തന്നെ.
അന്ന് അങ്ങനെയാണ് ആ അത്രേ ഉള്ളൂ. സാധാരണ അണ്ണാ ഒരുവിധപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മുടെ നമ്പർ മേടിക്കും. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ടേ.
ഉം. ഉം. ഫോട്ടോ. ആ ആ.
പിന്നെ കഴിയണത് ഞാൻ ആരെയും നമ്പർ ഇങ്ങോട്ട് വാങ്ങിച്ചു വെക്കൂല. അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് ഫോട്ടോ പിന്നെ കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സേവ് ചെയ്തില്ല. അപ്പൊ അങ്ങനെ പുള്ളി എന്ത് ചെയ്യുന്നറിയാമോ, പുള്ളി എൻ്റെ അടുത്ത് അപ്പൊ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് വൈഫിന്റെ കൊടുത്തു. വൈഫ് പറഞ്ഞ്, അപ്പൊ സത്യം എന്താ പറഞ്ഞാണ്, അന്ന് അന്ന് പിള്ളേർക്ക് ആഹാരം അരി പോലും വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വിളിച്ചത്. നമ്മളിങ്ങനെ നമ്മളെ കൂടെ ഇങ്ങനെ പിള്ളേർക്ക് അപ്പൊ പലർക്കും അപ്പൊ നമ്മളൊക്കെ കൃത്യമായിട്ട് പൈസകൾ വാങ്ങും, ഈ ഡെയിലി ഡെയിലി പൈസകൾ വാങ്ങിക്കും.
മനസ്സിലായി.
അപ്പൊ അതുകൊണ്ടുള്ളൊരു സംഭവമാണ് പുള്ളി
അപ്പം അങ്ങനെയുള്ളൊരു പരിചയം മാത്രമേ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നുവെന്നും അപ്പോൾ ഒരു ദിവസം ഈ ഷാലുവിനെ സുധി വിളിച്ചിട്ട് അത്യാവശ്യമായിട്ട് ഒരായിരം രൂപ കടം തരണം, വീട്ടിൽ അരി വാങ്ങിക്കാൻ പോലും പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞു ചോദിക്കുന്നു എന്നും, മാത്രവുമല്ല അത് കഴിഞ്ഞിട്ട് സുധി വന്നിട്ട് ഭാര്യയായ രേണുവിന് ഫോൺ കൈമാറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതായിരുന്നു എന്നുമൊക്കെ ഷാലു പറയുന്നുണ്ട്.
ചോദിച്ചതായിരിക്കാം.
മനസ്സിലായി. അതായത് ആണ് പേജ്.
എന്തായാലും എൻ്റെ അടുത്ത് ആ എന്നോട് അതെ അതെ സുധി വിളിച്ചിട്ട് നേരെ ഈ ആക്ച്വലി സുധി ജസ്റ്റ് ആ എന്റെ മകളെ ഉണ്ടെങ്കിൽ ആയിരം തട ഞാൻ ചേച്ചിയുടെ ആക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ബാക്കി ചേച്ചിയാ സംസാരിക്കണേ.
മനസ്സിലായി.
അപ്പൊ എനിക്ക് ഈ ചേച്ചി ആരെന്ന് പോലും അറിയില്ല, ഇയാളെ വൈഫ് ഫാമിലി ഇതൊന്നും എനിക്കറിയില്ല, ഫാമിലി എനിക്ക് അറിഞ്ഞൂടാ.
ആ.
അങ്ങനെ അന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു മക്കളെ ഇങ്ങനെ അരി വാങ്ങിക്കാൻ, അപ്പൊ അരി വാങ്ങിക്കാൻ നിർത്തില്ലെന്നൊക്കെ പറഞ്ഞപ്പോ സത്യമായിട്ടും പിന്നെ ആ പടം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പൈസ ഒക്കെ കിട്ടാൻ പറ്റിയ വയാടിയാണ് സിനിമ മൊത്തത്തിൽ പൈസ കിട്ടാൻ പാടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്തെന്നറിയാമോ, ഞാൻ അതിന്റെ കൊടുത്തണ്ണ ഏ നമുക്ക് അറിഞ്ഞൂടല്ലോ ആള് വിളിച്ചിട്ട്.
ആ. ഉം. ആ ആ.
പിന്നെ അതുപോലെ നമ്മുടെ അടുത്ത് ഒരു ആർട്ടിസ്റ്റ് അല്ലേ, അപ്പൊ പിന്നെ തിരിച്ച് തരാന്ന് പറഞ്ഞേട്ടാ.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ നിൽക്കുകയായിരുന്നു അണ്ണാ.
ആ.
വീട്ടിൽ അപ്പോഴേക്കും നമ്മൾ വീട്ടിലുണ്ട്. വീട്ടിൽ നിന്ന സമയത്ത് direct video call,
oh.
direct video call video call വിളിച്ചിട്ട് പറഞ്ഞ് അപ്പൊ എനിക്ക് പിള്ളേരെ കാണിച്ചെന്ന് ഇവരെ ചേച്ചി മക്കളെ ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്ക അങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്, അല്ല വേറെ ഡയറക്റ്റ് ആണ്.
മനസ്സിലായി.
അപ്പൊ എന്താ പറഞ്ഞ ഇങ്ങനെ പൈസ ഒന്നും കിട്ടിയില്ല ചേട്ടന് വർക്കിന് പോയിട്ട് പൈസ ഒന്നും കിട്ടില്ല, ആരും ചേട്ടനെ അത് വർക്കിന് കൊണ്ടുപോയിട്ട് പൈസ കൊടുക്കുക, ചേട്ടൻ ഒരു പാവം പാവമായതുകൊണ്ട് അപ്പം എല്ലാവരും ഇങ്ങനെ ഈ പാവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഈ പൈസ കൊടുക്കില്ല, എല്ലാവരും പറ്റിക്കുന്നൊക്കെ പറഞ്ഞേട്ടാ.
ആ.
അതായത് ഈ ചാനലിന്റെ ഷോയ്ക്കൊക്കെ പോയാലും ഇവര് പൈസ കൊടുക്കില്ല, പൈസ കൊടുക്കണത് തന്നെ ഈ എന്താ ഒരു മൂന്ന് മാസം കൂടുമ്പോഴൊക്കെയാണ് പൈസ കിട്ടുന്നത്, മക്കളെ കിട്ടുമ്പോൾ ഞാൻ തരാടാന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് കാണാൻ ഒരു പകുതിയൊന്നുമില്ല.
അപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയ എത്ര പെട്ടെന്നാണ് ഒരാളുടെ നല്ലൊരു ഇമേജിനെ ഒന്നുമില്ലാതെ ആക്കുന്നത് എന്നുള്ള ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഷാലു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഷാലു ആകട്ടെ സുധിയുടെ നമ്പർ പോലും സേവ് ചെയ്തിട്ടില്ലായിരുന്നു. വെറും രണ്ട് ദിവസത്തെ പരിചയം, വളരെ കുറച്ച് ചുരുങ്ങിയ കാലയളവിലുള്ള ഒരു പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ടാണ് സുധി പണം കടം ചോദിച്ചതെന്നും അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ ഈ വീഡിയോ കോളിൽ കാണിച്ചു കൊടുത്തുവെന്നും. അപ്പോൾ രേണുവാകട്ടെ, രേണു തുടർന്ന് ആ കാലത്താകട്ടെ ഈ സുധി വന്നിട്ട് സ്റ്റാർ മാജിക് പോലെയുള്ള പരിപാടികളിലൊക്കെ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിൽ നിന്നുമൊക്കെ തീർച്ചയായിട്ടും നല്ലൊരു വരുമാനം കിട്ടിയിരിക്കണം. മാത്രവുമല്ല ഈ സിനിമയിൽ ചെയ്യുന്ന വേഷങ്ങൾക്കും അതൊക്കെ അപ്പപ്പോൾ കാശ് കൊടുക്കുന്ന തരത്തിലുള്ളൊരു കാര്യമായിരുന്നു എന്നും ഇത്രയും ഇരുന്നിട്ട് അരി വാങ്ങാൻ പോലും പണമില്ല എന്ന് പറയുന്നത് അത് എന്തടിസ്ഥാനത്തിലാണ് എന്നൊക്കെയാണ് ഇവിടെ ചോദിക്കുന്നത്.
ആ.
മീൻസ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ, ഒരു ഇരുട്ടത്ത് ഒരു ഫുള്ള് അങ്ങനെ ഒരു ഒരു ഡാർക്കും കൂടുതലാണ് രാത്രി വിളിച്ചിട്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോഴുണ്ട് പറഞ്ഞ എനിക്ക് വീട് കാണിച്ചു തന്നു, വീട് മറ്റേ അതിനകത്ത് കാണിച്ച് അരിയും സാധനങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പടിയായി.
ആ. ഓ, നിങ്ങൾ എത്ര വട്ടം പൈസ കൊടുത്തപ്പോ?
എങ്ങനെ ആ എന്നെ ഒരു ഏഴെട്ട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെണ്ണാ.
അപ്പോഴൊക്കെ പൈസ കൊടുത്താ നിങ്ങള്?
അണ്ണാ ഞാൻ ആദ്യം ഒരു മൂന്നാല് പ്രാവശ്യം കൊടുത്ത്. ആ അപ്പോൾ നമ്മളെ മനസ്സിൽ അല്ല, അല്ലെങ്കിലും ഈ ആയിരം അഞ്ഞൂറ് അത് നമ്മൾ നമ്മളെ സംബന്ധിച്ച് അതൊരു വിഷയമല്ലല്ലോ അണ്ണാ.
ആ, മനസ്സിലായി. ആ.
അങ്ങനെയല്ല, ആ സമയത്ത് ആ ആ സമയത്തൊക്കെ നമ്മൾ നല്ല വർക്ക് എടുത്തോണ്ടിരിക്കുന്ന സമയമല്ലേ, ഇഷ്ടം പോലെ വർക്കുള്ള സമയമല്ല.
ഉം, ഉം, ഉം.
അപ്പൊ ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കണേ ഇല്ല. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ട് ഇവര് പിന്നെ പിന്നെ അടുപ്പിച്ച് ചോദിക്കാൻ തുടങ്ങി.
മനസ്സിലായി. ഓ.
മനസ്സിലായില്ലേ? ഇവര് തന്നെ എന്നെ വിളിക്കാൻ തുടങ്ങി.
ഉം.
ഇങ്ങനെ ഫോണിൽ തന്നെയാണ്, ഇങ്ങനെ ഫോണിൽ തന്നെ കേട്ടാ, അവരെ ഫോണിൽ തന്നെ വിളിച്ചിട്ടേ ഇല്ല, ഇങ്ങനെ ഫോണിൽ തന്നെ വിളിച്ചിട്ട് മക്കളെ ഇത് ഈ സാധനം വാങ്ങിക്കാനെന്നുള്ള രീതിയിൽ, അതായത് എന്ത് സാധനം, എന്തെങ്കിലും എന്തെങ്കിലും സാധനം വാങ്ങിക്കാനേ
മനസ്സിലായി.
അങ്ങനെ ചോദിച്ചു തുടങ്ങി. അപ്പൊ ഞാൻ പിന്നെ പിന്നെ ഞാൻ ഒന്ന് രണ്ട് പേരെടുത്ത് ഞാൻ വിളിച്ച് ചോദിച്ചു. ഇവരെ കൂട്ടുകാരന്മാർ തന്നെ നമ്മൾ കമ്പനിയൊക്കെ ഉള്ള പലരും ഉണ്ടല്ലോ അണ്ണാ, ഇവരെ കൂടെയുള്ള മിമിക്രി ആർട്ടിസ്റ്റുകളുടെ ഇത് ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം പറയും.
ആ.
പിന്നെ എല്ലാവരും ഈ പറഞ്ഞ പോലെ അനാവശ്യ വിഷയങ്ങളിലോട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാത്തതായിരിക്കാം. പിന്നെ പിന്നീടാണ് ഞാൻ അറിഞ്ഞ അണ്ണാ, എന്റെ അസിസ്റ്റന്റിന്റെ അടുത്ത് വരെ വിളിച്ച് പൈസ വെച്ചിരിക്കണം അണ്ണാ. ഞാൻ കൊടുത്തതിന് ശേഷം എന്റെ അസിസ്റ്റന്റിനെ വിളിച്ചിട്ട് അവന്റെ അഞ്ഞൂറ് രൂപ വാങ്ങിച്ചിരിക്കണത്. ഇവര് പണ്ടേ ഉടായിപ്പാ, അതായത് ഇവര് പണ്ടേ ഈ പൈസയൊക്കെ ആണ് ആ ഒരു ആ ഒരു രണ്ടാഴ്ച സ്ഥിരം വിളി.
അപ്പോൾ രേണു എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഓരോരോ വേഷമൊക്കെ ചെയ്താലും സുധി ആൾ പാവമാണ്, ആരും കൃത്യമായിട്ട് അതിനുള്ള പേയ്മെൻ്റ് ഒന്നും കൊടുക്കാറില്ല, അതുകൊണ്ട് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണെന്നും പണം കൊടുത്തിട്ട് സഹായിക്കണമെന്നും ഒക്കെ രേണുവും പറയുന്നുണ്ട്. അപ്പോൾ എന്തു തന്നെ ആയാലും വാർത്തകളിങ്ങനെ സുധിയെ വന്നിട്ട് വളരെ മോശമായിട്ടുള്ളൊരു രീതിയിൽ ചിത്രീകരിക്കുന്നത് പോലെയാണ് കണ്ടിട്ട് തോന്നുന്നത്. അപ്പോൾ ഇവരൊക്കെ എങ്ങനെ ചിത്രീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ കയ്യിൽ പണം ഉണ്ടായിട്ട് പോലും മറ്റു ഉള്ളവരുടെ ആൾക്കാരുടെ കയ്യിൽ നിന്നും കടമൊക്കെ വാങ്ങിക്കുന്ന പതിവ് സുധിക്കുണ്ടായിരുന്നു. അത് നേരെ തിരിച്ചു കൊടുക്കില്ല എന്നൊക്കെ ഓരോരോ അപവാദങ്ങളും വിവാദങ്ങളും ഇങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഈ ഷാലു പിന്നെയും പറയുന്നുണ്ട്, പരിചയത്തിൽപ്പെട്ട കുറച്ച് കലാകാരന്മാരുമായിട്ട് സംസാരിച്ച് നോക്കിയപ്പോഴേക്കും അറിയാനായിട്ട് സാധിച്ചത്, അതുപോലെ തന്നെ ഈ ഷാലുവിൻ്റെ അസിസ്റ്റൻ്റായിട്ടുള്ള പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് പോലും സുധി അഞ്ഞൂറ് രൂപ കടം വാങ്ങിച്ചിരുന്നു. ഇങ്ങനെയൊക്കെ പല വാർത്തകളും വരുന്നുണ്ട്. അപ്പം സുധി ഇന്ന് ജീവിച്ചിരിപ്പില്ല, അതിൻ്റെ സത്യാവസ്ഥ ഈ ഷാലു പറയുന്നത് മാത്രമേ ഉള്ളൂ. അതിന് യാതൊരു തെളിവുകളോ കാര്യങ്ങളോ ഒന്നും ഷാലുവിൻ്റെ പക്കം ഷാലു പറയുന്നുമില്ല, കാണിക്കുന്നുമില്ല. ഈ പറയുന്നത് വെച്ച് മാത്രം എന്ത് അടിസ്ഥാനത്തിലാണ് ഒരു വാർത്ത വിശ്വസിക്കാൻ പറ്റുന്നത് എന്നുള്ളത് അറിയില്ല. കാരണം അതിന് ഒരു തെളിവുമില്ലാതെ ചുമ്മാ ഇങ്ങനെ വന്ന് പറയുന്നത് വെച്ചിട്ട് ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കാനായിട്ട് സാധിക്കും? കാരണം അതിന് മറുപടി പറയാൻ ഇന്ന് സുധി ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ഒരാൾ ഇല്ലാത്ത ഈ ഒരു സന്ദർഭത്തിൽ എന്തൊക്കെ വേണമെങ്കിൽ പലരും പലതുമൊക്കെ ഇങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് പറയുമ്പോഴേക്കും ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിലാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴേക്കും സത്യത്തിൽ ഈ കലാകാരന്മാരുടെയൊക്കെ ജീവിതം എത്രമാത്രം ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടുമൊക്കെ ആണെങ്കിലും എന്തൊക്കെ ഒരു കാലത്ത് വളരെ നല്ല ഇമേജൊക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ് സുധി. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഓരോരോ വാർത്തകൾ ഇങ്ങനെ വന്ന് തുടങ്ങുന്നതോടെ ഈ പറയുന്നത് പോലെ ഇമേജിന് മങ്ങലേൽപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഓരോരോ ദിവസവും ഇങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളും പലരും അറിഞ്ഞു കാണും. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചുറ്റിലും ഇന്ന് നടക്കുന്ന പല പല കാര്യങ്ങളും എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നത് എന്നുള്ളത് ഇതൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാവുന്ന ഓരോരുത്തരുടെ ജീവിതത്തിനെ കുറിച്ചിട്ട് അവർ അനുഭവിച്ച വിഷമങ്ങളും കഷ്ടതകളും, പിന്നെ വേറെ പലരും പണത്തിന് വേണ്ടിയിട്ടോ റീച്ചിന് വേണ്ടിയിട്ടോ ഒക്കെ ചെയ്യുന്ന ഉടായിപ്പുകൾ, ഇങ്ങനെ ചുറ്റിലും പല രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കണ്ടപ്പോഴേക്കും കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് തോന്നി. ഇനി വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.